നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. വോട്ടെണ്ണാൻ ഇനി ഒരാഴ്ച മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനിയാണ് ശരിക്കുമുള്ള നെഞ്ചിടിപ്പിന്റെ നാളുകൾ. കൂട്ടലും കിഴിക്കലും ഒക്കെ ഇവിടെ തീരുകയാണ്. ഏറ്റവും വലിയ ഫലം തന്നെയാണ് വരാൻ പോകുന്നതും. ഇനി ഒരാഴ്ച ബാക്കി നിൽക്കെ ഒരുപാട് പ്രതീക്ഷകളും ഉള്ളിൽ നിറയെ ആശങ്കകളുമായിട്ടാണ് സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും നിലവിലുള്ളത്. കണക്കുകളിലെല്ലാം തന്നെ ഭദ്രമാണെന്ന് അവകാശപ്പെടുമ്പോഴും അടിയൊഴുക്കിലാണ് പേടിയേറെയും. ഫലമാണെങ്കിൽ മുന്നണികൾക്കെല്ലാം ഏറെ നിർണായകവുമാണ്. വോട്ട് പെട്ടിക്കുള്ളിലാക്കിയിട്ട് ഒരു മാസത്തിലേറെയായി. ഫലം വരാൻ സമയമുണ്ടല്ലോ എന്ന് കരുതി ജനങ്ങൾ തിരഞ്ഞെടുപ്പിനെ തന്നെ മറന്നോ എന്ന് വരെ സംശയവുമുണ്ട്. തുടക്കം മുതൽ ഇപ്പോഴും UDF ആവർത്തിക്കുന്നത് അവർക്ക് ഫുൾ സീറ്റ് വിജയം എന്നാണ്, അത് ഉറപ്പാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ പുറത്തങ്ങനെ പറയുമ്പോഴും 5ലേറെ സീറ്റിൽ മാത്രം നല്ല പോരാട്ടം നടന്നുവെന്ന് മുന്നണി സമ്മതിക്കുന്നുള്ളൂ. എവിടെയെങ്കിലും പിഴച്ചാലും 17-ൽ ഒരു കാരണത്താലും കുറയില്ല എന്നാണ് UDFന്റെ ആത്മവിശ്വാസം. BJP വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണവും സംസ്ഥാന സർക്കാരിനെതിരായ ജനവിരുദ്ധ വികാരത്തിലുമാണ് മുഴുവൻ പ്രതീക്ഷയും അവർ അർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷമായ വോട്ടുകൾ വിഭജിച്ചു പോയാൽ കണക്കുകൾ തെറ്റുമെന്ന ആശങ്കയും UDF ക്യാമ്പിലുണ്ട്. മോശം സ്ഥിതിയെ മികച്ച പ്രവർത്തനം കൊണ്ട് മറികടക്കാനായി എന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. അവരുടെ പ്രതീക്ഷയും അതാണ്. ഈസി വാക്ക് ഓവർ UDF കരുതിയപ്പോൾ അവസാനം 10ലേറെ സീറ്റുകളിൽ നല്ല പോരാട്ടം കാഴ്ചവെക്കാനായി എന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. UDF പ്രതീക്ഷിക്കുന്ന ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് മുന്നണി പറയുന്നത്. വിവാദ പരമ്പരകളെ സംഘടനാശേഷി വഴി മറികടക്കാനായി എന്നാണ് കരുതുന്നത്. 2019 സ്ഥിതി മാറി ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ തങ്ങൾക്കൊപ്പമാകുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. കണക്ക് തെറ്റിച്ച് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചാൽ എന്താകുമെന്ന ആശങ്കയും പക്ഷേ മുന്നണിക്കുള്ളിലുണ്ട്. എന്നാൽ BJP ആകട്ടെ അവിടെ എ ക്ലാസ് മണ്ഡലമായി കണക്ക് കൂട്ടിയ മണ്ഡലങ്ങളിൽ മൂന്നെണ്ണമാണ് തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ. അവിടെ മൂന്നിടത്തും ശക്തമായ പോരാട്ടം തന്നെയാണ് സ്ഥാനാർത്ഥികൾ കാഴ്ചവെച്ചതും. അതുകൊണ്ട് തന്നെ വിജയം BJPക്ക് സുനിശ്ചിതമാണ് എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകളും അതാണ് വ്യക്തമാക്കുന്നതും. ഇത്തവണ വിരിഞ്ഞില്ലെങ്കിൽ ഇനി എന്ന് വിരിയും എന്നാണ് BJP ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ നിലനിൽക്കാനാകില്ല എന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരെ വരെ സ്ഥാനാർത്ഥികളാക്കിയായിരുന്നു പോരാട്ടം നടത്തിയത്. കേന്ദ്രമന്ത്രിമാരെ വരെ സ്ഥാനാർത്ഥിയാക്കിയായിരുന്നു പോരാട്ടം നടന്നത്. നരേന്ദ്രമോദി പലകുറി കേരളത്തിൽ വന്നുപോയതും വിജയ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വോട്ടാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. അങ്ങനെ തന്നെ പാർട്ടി വിശ്വസിക്കുന്നതുമുണ്ട്. ഡബിൾ ഡിജിറ്റ് സീറ്റ് പറയുന്നുണ്ട് എങ്കിലും മൂന്നെണ്ണമാണ് അവസാന കണക്കിലുള്ളത്. തിരുവനന്തപുരം, തൃശ്ശൂരും പിന്നെ ആറ്റിങ്ങലും ഉറപ്പാണ്. ഈ മൂന്ന് സീറ്റുകൾ ഉറപ്പിക്കുന്നുണ്ട് BJP.
ഒരു വട്ടം കൂടി മോദി എന്ന ഉറപ്പായിരിക്കെ രാഹുൽ ഇഫക്റ്റും ഇന്ത്യ സഖ്യവും ഒന്നും ഏശില്ല എന്ന കണക്കുകൂട്ടലുമുണ്ട്. ക്രോസ് വോട്ടിങ്ങിന്റെ ഭീഷണി ഇത്തവണയും മുന്നിലുണ്ട്. എങ്കിലും ഇത്തവണ താമര വിരിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ബിജെപിയും ഉള്ളത്.